നമസ്കാരം, KTET SIMPLIFIED എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പ്രശ്ന പരിഹരണം, ഭാഷാ വികാസം, സാമൂഹിക സാൻമാർഗിക പഠനം ഈ മൂന്ന് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യത്തിലോട്ട് കടക്കാം. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭാഗത്തിലെ പ്രശ്ന പരിഹരണ ക്രിയയാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ഏഴോളം ടോപ്പിക്കുകൾ കവർ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ ആ വീഡിയോകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം ആ വീഡിയോകൾ കാണുക, തുടർന്ന് ഈ ഭാഗം കാണുകയാണെങ്കിൽ പഠിക്കാൻ എളുപ്പമായിരിക്കും. പ്രശ്ന പരിഹരണം എന്നാൽ എന്ത്? ലക്ഷ്യത്തിലെത്തുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളെ യുക്തിപരമായി മറികടക്കുന്ന പ്രക്രിയയാണ് ഇത്. അപ്പോൾ ഇതിന് രണ്ട് രീതികൾ ഉപയോഗിക്കാം. ഒന്ന് ഗവേഷണ രീതിയും ചർച്ചാ രീതിയും. ഗവേഷണ രീതിയിൽ കേസ് സ്റ്റഡിയും ക്രിയാഗവേഷണമാണുള്ളത്. മറ്റേ ചർച്ചാ രീതിയിൽ സെമിനാർ, സംവാദം, പാനൽ ചർച്ചയും. ഇതിൻ്റെ അകത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ശ്രമപരാജയ രീതി ആര് അവതരിപ്പിച്ചതാണെന്നുള്ളത്. തോണ്ടൈക്ക് അവതരിപ്പിച്ച രീതിയാണ് ഇത്. അപ്പോൾ ഇത് മുൻ വർഷങ്ങളിലെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ആരാണ് ശ്രമപരാജയ രീതി അവതരിപ്പിച്ചത് എന്നുള്ളത്. ഉൾക്കാഴ്ച പഠനം ഗസ്റ്റാൾട്ട് സിദ്ധാന്തത്തിൻ്റെ ഭാഗമാണ്. പെട്ടെന്നൊരു ഉൾവിളി ഇട്ട് ഉത്തരം കിട്ടുക അല്ലെങ്കിൽ ഒരു പ്രശ്ന പരിഹാരം കിട്ടുന്നതിനെയാണ് ഉൾക്കാഴ്ച പഠനമെന്ന് കൊണ്ട് അർത്ഥമാക്കുന്നത്. അൽഗോരിതം എന്ന് പറയുന്നത് കൃത്യമായി നിശ്ചയിച്ച ഘട്ടങ്ങളിലൂടെ പ്രശ്ന പരിഹരണം നടത്തുന്നു. അപ്പോൾ ഇതിൽ തെറ്റ് വരാനുള്ള സാധ്യത തീരെ കുറവാണ്. ഓക്കെ, ഗണിതക്രിയകൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ എന്നിവയൊക്കെയാണ് ഇതിൻ്റെ ഉദാഹരണം. തെറ്റ് വരാത്ത രീതി അൽഗോരിതമാണ്. ഹ്യൂറിസ്റ്റിക് മെത്തേഡ് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് സ്വീകരിക്കുന്ന മാർഗങ്ങളാണ്. ഇതെപ്പോഴും ശരിയായ രീതിയിലാവണമെന്നില്ല. അപ്പോൾ അൽഗോരിതം ഓർത്ത് വയ്ക്കുക. കണ്ടെത്തൽ പഠനം ജെറോം എസ് ബ്രൂണറാണ് ഈ രീതി മുന്നോട്ട് വെച്ചത്. കുട്ടികൾ സ്വയം അന്വേഷിച്ച് തത്വങ്ങൾ കണ്ടെത്തണം എന്നതാണ് ഇതിൻ്റെ കാര്യം. ക്ലാസ് റൂം പഠന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് സഹായിക്കുന്നു. ജെറോം എസ് ബ്രൂണറാണ് കണ്ടെത്തൽ പഠനം ആവിഷ്കരിച്ചത് അല്ലെങ്കിൽ ആശയം മുന്നോട്ട് വെച്ചത്. ഇനി റോബർട്ട് ഗാഗ്നേനെ പറ്റി നമുക്ക് നോക്കാം. പഠന ശ്രേണി അല്ലെങ്കിൽ ഹൈരാർക്കി ഓഫ് ലേണിംഗിൽ ഏറ്റവും ഉയർന്ന തലത്തിലാണ് പ്രശ്ന പരിഹരണത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഹൈരാർക്കി ഓഫ് ലേണിംഗ് വെച്ചിട്ട് പ്രോബ്ലം സോൾവിങ് ഏറ്റവും ഉയർന്ന തലമായിട്ടാണ് പറയുന്നത്. പഠനത്തിൻ്റെ ആത്യന്തിക ഫലമെന്ന് പറയുന്നത് പ്രശ്നപരിഹരണമാണെന്നാണ് ഗാഗ്നയുടെ അഭിപ്രായം. ഇനി രണ്ടാമത്തെ ഭാഗത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്, ഭാഷാവികാസം. ഈ ഒരു സീരീസ് കഴിഞ്ഞതിന് ശേഷം ഇന്ന് അഞ്ചാമത്തെ വീഡിയോ ആണിത്. ഈ അഞ്ചാമത്തെ വീഡിയോ കണ്ടിട്ട് നമുക്കിതിൻ്റെ എം സി ക്യൂസ് ഉണ്ട്, അപ്പോൾ അത് ചെയ്ത് നോക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ കുറച്ചും കൂടി ടോപ്പിക്സ് നമ്മളെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് തീർക്കാനുണ്ട്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പെഡഗോഗി കണ്ടന്റ് തീർക്കും. അപ്പോൾ അതിലാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഭാഷയും ചിന്തയും.
ഭാഷയും ചിന്തയും തമ്മിൽ ബന്ധമുണ്ട്. മൂർത്ത ആശയങ്ങളിൽ നിന്ന് അമൂർത്ത ആശയങ്ങളിലേക്ക് ചിന്ത മാറുമ്പോൾ ഭാഷ അനിവാര്യമാണ്. യുക്തിചിന്തയുടെ തലത്തിലാണ് ഭാഷ പ്രകടമാകുന്നത്. നമുക്ക് ഇത് ജസ്റ്റ് ഇൻട്രൊഡക്ഷൻ തന്നേ ഉള്ളൂ. ഇനി ഇതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ആറ് മാസത്തിലാണ് ബാബ്ലിംഗ് എന്ന കുട്ടിയുടെ ശബ്ദം വരുന്നത്. ബാബ്ലിംഗ് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾ ആദ്യമായിട്ട് ആറ് മാസം ആകുമ്പോഴാണ് ബാബ്ലിംഗ് ശബ്ദം ഉണ്ടാക്കുന്നത്. ഇനി ബിൻ ബി എഫ് സ്കിന്നറുടെ കാഴ്ചപ്പാട്. ഭാഷ ഒരു വാചിക ചേഷ്ടയാണ്. പ്രവർത്തന അനുബന്ധം അല്ലെങ്കിൽ ഒപ്പറന്റ് കണ്ടീഷനിങ് വഴിയാണ് ഭാഷ പഠിക്കുന്നത്. പ്രബലനം, അനുകരണം എന്നിവ പ്രധാനമാണ്. അമ്മ നൽകുന്ന പ്രോത്സാഹനം ഒരു പ്രബലനമായിട്ട് നമുക്ക് എക്സാമ്പിളായിട്ട് എടുക്കാം. ഒപ്പറന്റ് കണ്ടീഷനിങ് വഴിയാണ് ഭാഷാ പഠനം നേടുന്നത് അല്ലെങ്കിൽ ഭാഷാശേഷി നേടുന്നത് എന്നതാണ് സ്കിന്നറുടെ അഭിപ്രായം. അപ്പോൾ ഇത് നോക്കി വെക്കുക. ഇനി നോം ചോംസ്കി ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മളുടെ മലയാളത്തിൻ്റെ പെഡഗോഗിയുടെ അകത്തും ഇംഗ്ലീഷിൻ്റെ പെഡഗോഗിയുടെ അകത്തും ഇത് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. നോം ചോംസ്കി ഭാഷാ വികാസം ജന്മസിദ്ധമാണെന്നാണ് ചോംസ്കിയുടെ വാദം. L A D, language acquisition device, ഈ ചോദ്യം യൂണിവേഴ്സൽ ഗ്രാമറും ഇടയ്ക്കിടയ്ക്ക് കണ്ടുവരുന്നതാണ്. ഇതാര് കണ്ടെത്തിയതാണ് അല്ലെങ്കിൽ ഇതാരുടെ ആശയമാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. മുഴുവൻ രൂപമൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്. ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് അല്ലെങ്കിൽ എൽ എ ഡി, ഭാഷ സ്വായത്തമാക്കാനുള്ള ജന്മസിദ്ധമായ കഴിവിനെയാണ് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൽ ഭാഷ ആർജിച്ചെടുക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതേപോലെ തന്നെ യൂണിവേഴ്സൽ ഗ്രാമർ, എല്ലാ ഭാഷക്കാരും പൊതുവായ ഒരു വ്യാകരണ ഘടനയുണ്ട് എന്നാണ് പറയുന്നത്. എല്ലാ ഭാഷ സംസാരിക്കുന്ന ആളും എല്ലാ ഭാഷയിലും എന്തുണ്ട്, ഒരു പൊതുവായിട്ടുള്ള വ്യാകരണ ഘടനയുണ്ടെന്നാണ് നോം ചോംസ്കി പറയുന്നത്. അടുത്തത് വൈഗോട്സ്കിയുടെ നോക്കാം. ഭാഷ സാമൂഹ്യമായി ഇടപെടുന്നതിലൂടെയാണ് വികസിക്കുന്നതെന്നാണ് വൈഗോട്സ്കി പറയുന്നത്. പ്രൈവറ്റ് സ്പീച്ച്, കുട്ടി തനിയെ സംസാരിക്കുന്നത് അതിൻ്റെ ചിന്തകളെ ക്രമീകരിക്കാനാണ്. സാംസ്കാരിക ഉപകരണമായി ഭാഷയെ കാണുന്നു. പ്രൈവറ്റ് സ്പീച്ച് ആരുടേതാണെന്ന് ചോദിച്ചിട്ടുണ്ട്, വൈഗോട്സ്കിയുടെയാണ്. അടുത്തത് മൂന്നാമത്തെ ഭാഗത്തിലോട്ട് നമ്മൾ പോവുകയാണ്, സാമൂഹിക വികാസം. ആൽബർട്ട് ബന്ദൂരയുടെ കാഴ്ചപ്പാട് നമുക്ക് നോക്കാം. സാമൂഹിക പഠന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് Albert Bandura. Okay, social learning theory മുന്നോട്ട് വെച്ചത്. നിരീക്ഷണം, അനുകരണം എന്നിവയിലൂടെ പഠനം നടക്കുന്നു. ബോബോ ഭാവ പരീക്ഷയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ആൽബർട്ട് ബന്ദൂര ചെയ്തത്. നിരീക്ഷണ പഠന ഘട്ടങ്ങൾ, ഇതിന് അഞ്ച് ഘട്ടങ്ങളുണ്ട്. മാതൃക നൽകൽ, ശ്രദ്ധ നിലനിർത്തൽ, ചാലക പ്രകടനം, പ്രബലനം. ഓക്കെ, ഈ അഞ്ച് ഘട്ടങ്ങളിലൂടെയാണ് നിരീക്ഷണ പഠനം നടക്കുന്നത്. എറിക്സന്റെ കാഴ്ചപ്പാട് നോക്കാം. മനോസാമൂഹിക വികാസ സിദ്ധാന്തം അല്ലെങ്കിൽ സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് ആണ് എറിക്സന്റെ സംഭാവന. വികാസം എട്ട് ഘട്ടങ്ങളിൽ സംഭവിക്കുന്നു. ഓരോ ഘട്ടത്തിലും ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
നമുക്കത് നോക്കാം. വിശ്വാസം, അവിശ്വാസം. സ്നേഹവും പരിചരണവും ലഭിച്ചാലേ ലോകത്തിൽ വിശ്വാസം ജനിക്കും. വിശ്വാസം നേടാത്ത കുട്ടിക്ക് എന്ത് സംഭവിക്കുന്നു? വിശ്വാസരാഹിത്യം അല്ലെങ്കിൽ അവിശ്വാസം ഉണ്ടാകുന്നു. രണ്ടാമത്തത് സ്വാശ്രയത്വം, ജാള്യത. ഒരു ഘട്ടത്തിൽ ഇപ്പോൾ സ്വാശ്രയത്വം ലഭിച്ചില്ലെങ്കിൽ ആ കുട്ടിയിൽ എന്തുണ്ടാവും? ജാള്യത ഉണ്ടാവുന്നു. സ്വയം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്ന സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും നൽകുന്നു. അതാണ് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. ഇപ്പം അത് പറ്റിയില്ലെങ്കിൽ കുട്ടിക്ക് എന്തുണ്ടാവും? ജാള്യത സംഭവിക്കും. അടുത്തത് മുൻകൈ എടുക്കൽ വേഴ്സസ് കുറ്റബോധം, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്സാഹം. നാലാമത്തത് ഊർജ്ജസ്വലത, അപകർഷത. സ്കൂളിലെ പ്രായം, കഴിവുകൾ അംഗീകാരം ലഭിച്ചില്ലെങ്കിൽ അപകർഷത ഉണ്ടാകുന്നു. ഈ ഒരു കാര്യം സംഭവിച്ചില്ലെങ്കിൽ മറ്റത് എന്തായാലും സംഭവിച്ചിരിക്കും. ഇത് ആ കുട്ടിയുടെ സ്വഭാവത്തെയും സ്വാധീനിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി അടുത്തത് സ്വ അവബോധം വേഴ്സസ് സംശയം. ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നു. അസ്തിത്വ പ്രതിസന്ധി, ഐഡന്റിറ്റി ക്രൈസിസ് നേരിടുന്ന ഘട്ടമാണ് ഇത്. ഇമ്പോർട്ടൻ്റ് ആണ്. കൗമാര കാലഘട്ടത്തിലാണ് ഇത് നേരിടുന്നത്. ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടാവുന്നത് സ്വ അവബോധം വേഴ്സസ് സംശയം എന്ന ഘട്ടത്തിലാണ്. അടുത്തത് ആറാമത്തത് അടുപ്പം വേഴ്സസ് ഒറ്റപ്പെടൽ, സൃഷ്ടി മുരടിപ്പ്, മനസന്തുലനം, തകർച്ച, തളർച്ച. അപ്പോൾ ഇത് വാർദ്ധക്യത്തിലുള്ള കാര്യമാണ്. അത് നിങ്ങളുടെ ഡി എൽ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് റെഫർ ചെയ്യുക, ബാക്കി നിങ്ങൾക്ക് അവിടെ കൂടുതൽ പോയിന്റ്സ് കിട്ടും. അപ്പം ഇനി ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാമൂഹിക വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഒന്നാമത് നമ്മൾ സ്വാധീനിക്കുന്ന കുടുംബമാണ്. അത് കഴിഞ്ഞ് സമസംഘങ്ങൾ, അതായത് പിയർ ഗ്രൂപ്പ്സ്. പിന്നെ വിദ്യാലയവും സമൂഹവും നൽകുന്ന സ്വാധീനം ഉപയോഗിച്ചിട്ടാണ് കുട്ടികളിലെ ഓരോ ആശയങ്ങളും സാമൂഹിക വികാസവും ഒക്കെ നടക്കുന്നത്. ഇനി അവസാനത്തത് സാൻമാർഗിക വികാസമാണ്. ഹെയ്ൻസ് ഡിലേമ. ലോറൻസ് കോൾബർഗ് തൻ്റെ സിദ്ധാന്തത്തിനായി ഉപയോഗിച്ച കഥയാണിത്. ഭാര്യയെ രക്ഷിക്കാൻ മരുന്ന് മോഷ്ടിച്ച ഹെയ്ൻസ് ചെയ്തത് ശരിയാണോ തെറ്റാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരത്തിലൂടെയാണ് സദാചാര വികാസം അളക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ലോറൻസ് കോൾബർഗ് ഉപയോഗിച്ച കഥയിലുള്ള ആളുടെ ഇതാണ് ഹെയ്ൻസ് ഡെലീമ എന്ന് പറയുന്നത്. ഇത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മളിന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സ് മുഖേന എഴുതി ചോദിക്കുക. All the best. Bye. Thank you.